ഓ, ചായ ഒന്നും ആയിട്ടില്ല, ചോറും ആയിട്ടില്ല. ഇന്നും തന്നെ ഓഫീസ്ക്ക് പോകാൻ ലേറ്റ് ആവും. ഇന്നലെ ഞാൻ മാനേജറെ വായിലിരിക്കണ മുഴുവനും കേട്ടു.
വേഗം കുടിച്ചോളി, ഉള്ള വെള്ളെങ്കിലും വേഗം കുടിച്ച് പള്ളർച്ചോളി.
ഉമ്മാ, ചായ മാത്രമുള്ളോ? കടിയൊന്നുമില്ലേ? ചോറും ആയിട്ടില്ലേ?
ഞാൻ എനിക്ക് ചോറാവൂല കരുതി കണ്ടേ ചോറാദ്യം വെച്ചു. അതേപ്പ ചായയും കടി ഉണ്ടാക്കാൻ വൈകിയത്.
ചുരുക്കി പറഞ്ഞപ്പോ ചോറും ആയിട്ടില്ല, ചായക്ക് കടിയായിട്ടില്ല. എനിക്കറിയില്ല എന്ത് ചെയ്യും അവ, ഒന്ന് ലേറ്റാണ്.
തൽക്കാലം ഇത് ചോറ് കൊണ്ടേക്കോ, കൂട്ടാൻ ഹോട്ടലിന് എന്തേലും വാങ്ങിക്കൊണ്ടേ.
എന്നിപ്പോ ഹോട്ടലിൽ തന്നെയല്ലേ കഴിക്കണത്. എനിക്കാണീ ഹോട്ടലത്തെ ഭക്ഷണം വയറിന് പിടിക്കണ തന്നെയല്ല. ഉള്ളത് കൊണ്ടാവും, അല്ല എന്താക്കാനാ. എത്ര നേരത്തെ എണീച്ചാലും ഒന്നും ആയി കിട്ടുന്നില്ല. എന്നും രാവിലെ ഉച്ചക്കൊക്കെ ഇപ്പൊ പട്ടിണിയാ.